ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല അടിപൊളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഇത് മിക്സഡ് അച്ചാറാണ്. അപ്പം പെരുന്നാളിനേക്ക് നമുക്ക് ബിരിയാണിക്ക് എന്തായാലും അച്ചാർ വേണമല്ലോ. അപ്പോൾ ആരും പുറത്തുനിന്ന് അച്ചാർ വാങ്ങിക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കിക്കോ. പിന്നെ നമ്മളിതിൽ പുറത്തുനിന്ന് വാങ്ങിയ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇതെന്തായാലും ഒരു 3-4 ദിവസം മുമ്പേ ഇട്ട് വെക്കണം. അപ്പോൾ നമുക്ക് കഴിച്ച് തുടങ്ങാം. പിന്നെ ഒരു 5-6 ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു ദിവസമായിട്ടുള്ള അച്ചാറാണ്. പിറ്റേ ദിവസം ഇതിൻ്റെ മാങ്ങയെല്ലാം കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇതിൽ മാങ്ങ ചേർത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അച്ചാറിൽ ചേർക്കാനുള്ള പൊടികൾ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിലത്ത് വെച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് ഉണക്കിയെടുത്തതാണ്. ഡ്രൈ ആയിട്ടുള്ള ജാറെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂണ് നല്ല ജീരകവും ചേർത്ത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറഞ്ഞ അളവിലായതുകൊണ്ട് നല്ലോണം പൊടിഞ്ഞ് കിട്ടുന്നില്ല. നിങ്ങൾ കുറച്ച് കൂടുതൽ പൊടിക്കുകയാണെങ്കിൽ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാലും മതി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അച്ചാറിന് കണക്കായിട്ടുള്ള പൊടിയാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ പൊടിച്ചെടുത്ത ഉലുവയും ജീരകവും നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതേ ജാറിൽ തന്നെ 2 ടേബിൾ സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം പൊടിയണ്ട, ഒരു 5 തവണ പൾസ് മോഡിലിട്ടിട്ട് പൊടിച്ചാൽ മതി. എന്നിട്ട് നോക്കിയിട്ട് പിന്നെ ഇതിൽ പൊടിയാത്ത കടുകുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി പൊടിച്ചാൽ മതി. നല്ലോണം പൊടിഞ്ഞു പോകരുത്, ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലി പാറ്റിക്കളയണം. ഇതിൻ്റെ തൊലി പാറ്റുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് അച്ചാറിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന അച്ചാറില്ലേ, അതുപോലെ തന്നെ ഉണ്ടാകും. കടുകിൻ്റെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ തന്നെ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പച്ചമാങ്ങ നല്ലോണം കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല മൂപ്പുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വാടിയതൊന്നുമല്ല കേട്ടോ. പിന്നെ നമുക്ക് പഴുപ്പ് കുറഞ്ഞ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കഷ്ണവും പിന്നെ ഒരു കഷ്ണം കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അധികം പഴുക്കാത്ത പൈനാപ്പിളാണ് നല്ലത്. ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നടുഭാഗം ഒഴിവാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. മാങ്ങനെക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ട് പൈനാപ്പിൾ. പിന്നെ 2 ചെറുനാരങ്ങയും ഒരു സീട്രസും എടുക്കണം. ചെറുനാരങ്ങേൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുരു ഒഴിവാക്കണേ, അല്ലെങ്കിൽ കയ്പടിക്കും. ഇതുപോലെയാണ് ഞാൻ ചെറുനാരങ്ങേൻ്റെ തൊലി കളഞ്ഞത്. നല്ലോണം തൊലി കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ കയ്പ്പ് വരും. പിന്നെ അതുപോലെ കുരു ഒഴിവാക്കാൻ മറക്കരുത്. ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഈ വെള്ള തൊലിയും മുറിച്ച് കളയണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കുരു എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം.
ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുക്കണം. ഇതുപോലത്തെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും. അധികം വെളുത്തുള്ളിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു 10-14 വെളുത്തുള്ളി ഉണ്ട്.
ഇത് വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ വെളുത്തുള്ളിനെക്കാട്ടി കുറച്ചിട്ടെടുത്താൽ മതി ഇഞ്ചി.
ഇനി നമുക്കിത് ഇഞ്ചി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുക. എന്നാൽ ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സിയുടെ ചെറിയ ജാറിന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ കടുക് പൊടിച്ചിട്ട് വെച്ചിട്ടുള്ള ജാറുണ്ടായിരുന്നു, അത് കഴുകിയിട്ടൊന്നുമില്ല. അതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരിയണ്ട. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി കുറച്ച് വെള്ളം നല്ലോണം തിളപ്പിച്ചെടുക്കണം. തിളച്ച ഉടനെ തന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. വെള്ളം തിളച്ചിട്ട് അടുപ്പത്ത് മാറ്റിയതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് വെള്ളത്തിൽ വെച്ചാൽ മതി. എന്നിട്ട് വെള്ളം വാർത്തി കളയുക. ഇതിലുള്ള വെള്ളം ഞാൻ വാർത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സിട്രസും ചെറുനാരങ്ങയും പൈനാപ്പിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അത് പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. അതാകുമ്പോൾ എരിവും കുറവായിരിക്കും, നല്ല കളറും കിട്ടും. മുളക് പൊടി കൂടിപ്പോണ്ട, 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരളവിൽ 2 ടേബിൾ സ്പൂൺ മതി. അതുപോലെ വിനീഗറും അധികം ചേർത്ത് കൊടുക്കരുത്. അരക്കപ്പ് വിനീഗറും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അത് തിളപ്പിച്ച വെള്ളമായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. തിളപ്പിച്ചിട്ട് നല്ലോണം ആറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എള്ളെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 6 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ്. കറിവേപ്പിലയിൽ വെള്ളം ഉണ്ടാകുമ്പോൾ പൊട്ടിത്തെറിച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പൊക്കെ വൃത്തികേടാകും. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, ഇപ്പം ഞാൻ പറിച്ചിട്ട് വന്നതാണ്. കറിവേപ്പില നല്ലോണം മൊരിഞ്ഞ് വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പൊടിച്ച് വെച്ച കടുകും ജീരകവും ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. കായത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂണിലും കുറച്ച് കൂടുതലുണ്ട്, അര ടീസ്പൂണിൻ്റെ അടുത്തുണ്ടാകും. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഞാനിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. ആദ്യം ചേർത്ത് കൊടുക്കേണ്ട ഉപ്പ് ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില പറിക്കാൻ പോയപ്പോൾ കാന്താരി മുളക് കണ്ടിട്ട് പറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളക്കാന്താരിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നതാണ്. അപ്പോൾ ഇത് ചൂടൊന്നുമില്ല, നല്ലോണം ചൂടാറിയിട്ട് തന്നെയാണ് ഉള്ളത്. കുറച്ച് സമയം തുറന്ന് വെക്കുക. ചെറിയൊരു ചൂടെങ്ങാനുണ്ടെങ്കിൽ നല്ലോണം തണുത്തതിന് ശേഷം പിന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പിയിലിട്ട് വെക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇടരുത്. അപ്പോൾ ഇത് എത്ര ദിവസം പുറത്ത് വെച്ചാൽ കേടാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ അച്ചാറിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേടായിപ്പോയെന്നുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഒരു ദിവസം ആയിട്ടുള്ള അച്ചാറാണിത്. പിറ്റേ ദിവസം നമുക്ക് കഴിച്ച് തുടങ്ങുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ചെറിയൊരു കയ്പുണ്ടാകും. അത് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് വരും, കയ്പൊന്നും ഉണ്ടാവില്ല. അത് നമ്മളിതിൽ ചെറുനാരങ്ങ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ആ ചെറിയൊരു കയ്പ് വരുന്നത്. പിന്നെ അത് സെറ്റായിട്ട് വരുമ്പോൾ കയ്പൊന്നും തീരെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പെരുന്നാളിനേക്കുള്ള സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. നോമ്പായതുകൊണ്ട് അധികം വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Thank you.